വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി വടക്കാഞ്ചേരിയിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിന് അണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. Miyora premium wedding rentals and make over studio, boys സ്കൂളിന് സമീപം, Vadakkanchery. Contact 9847830570.
Vadakkanchery നഗരസഭയിൽ ഇത്തവണ 30 സീറ്റുകളിൽ വിജയം നേടി ഭരണ തുടർച്ച ഉറപ്പിക്കുമെന്ന് നഗരസഭാ ചെയർമാനും എൽ.ഡി.എഫ് പ്രതിനിധിയുമായ പി.എൻ. സുരേന്ദ്രൻ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. കഴിഞ്ഞ 10 വർഷത്തെ ഭരണത്തിലൂടെ കൈവരിച്ച സുസ്ഥിര വികസന നേട്ടങ്ങളാണ് എൽ.ഡി.എഫ് പ്രധാനമായും വോട്ടർമാർക്ക് മുന്നിൽ വയ്ക്കുന്നത്. പ്രതിപക്ഷങ്ങളുടെ പ്രതിഷേധം തള്ളിക്കളയുന്നതായും പി.എൻ. സുരേന്ദ്രൻ പറഞ്ഞു. സ്വരാജ് ട്രോഫി ഉൾപ്പെടെ ലഭിച്ച പുരസ്കാരങ്ങൾ തങ്ങളുടെ വികസനത്തിനുള്ള അംഗീകാരമാണെന്നും ഈ നേട്ടങ്ങൾ മൂന്നാം തവണയും അധികാരത്തിലെത്തിക്കാൻ സഹായിക്കുമെന്നുമാണ് എൽ.ഡി.എഫ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 2015-ലെ ആദ്യത്തെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിലാണ് വടക്കാഞ്ചേരി നഗരസഭയിൽ അധികാരത്തിൽ വന്നത്. നഗരസഭ രൂപീകരിക്കുമ്പോൾ വടക്കാഞ്ചേരി ഗ്രാമപഞ്ചായത്തും മുണ്ടത്തിക്കോട് ഗ്രാമപഞ്ചായത്തും അന്ന് UDF ആണ് ഭരിച്ചിരുന്നത്. അന്നത്തെ മന്ത്രി ശ്രീ CN ബാലകൃഷ്ണൻ്റെ പ്രത്യേക താൽപ്പര്യപ്രകാരം, എന്ന് പറഞ്ഞ കോൺഗ്രസിൻ്റെ പ്രത്യേക താൽപ്പര്യപ്രകാരമാണ് വടക്കാഞ്ചേരി നഗരസഭ രൂപീകരിച്ചത്. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ തന്നെ വടക്കാഞ്ചേരി നഗരസഭയിൽ വലിയ ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുന്നൊരു സാഹചര്യമുണ്ടായി. തുടർന്ന് 2020-ലെ തെരഞ്ഞെടുപ്പിലും വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ വടക്കാഞ്ചേരി നഗരസഭയിൽ വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു. കഴിഞ്ഞ 10 വർഷക്കാലത്തെ ഭരണത്തിൻ്റെ ഭാഗമായി വടക്കാഞ്ചേരിയെ ഒരു നഗരസഭയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും, എന്നാൽ അതിനു മുമ്പ് നഗരസഭയാവുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരുവിധ സംവിധാനങ്ങളും വടക്കാഞ്ചേരിയിൽ ഉണ്ടായില്ല. എന്നിട്ടാണ് വടക്കാഞ്ചേരിയെ നഗരസഭയാക്കി പ്രഖ്യാപിച്ചത്. സ്വന്തമായി ഒന്നിരുന്ന് കൂടാൻ, ഒരു യോഗം ചേരാൻ പോലും കഴിയാത്തൊരവസ്ഥയായിരുന്നു വടക്കാഞ്ചേരിയിലുണ്ടായിരുന്നത്. അതിനു മുമ്പ് UDFൻ്റെ ഗവൺമെൻറ് പ്രഖ്യാപിച്ച നഗരസഭയ്ക്ക് പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള 20 കോടി രൂപയുടെ പ്രഖ്യാപനം, അത് പ്രഖ്യാപനത്തിൽ മാത്രമായി ഒതുങ്ങി നിൽക്കുകയാണ്. ഉദ്യോഗസ്ഥന്മാരെ തന്നില്ല, ഓഫീസ് തന്നില്ല. വടക്കാഞ്ചേരി ഗ്രാമപഞ്ചായത്തിൻ്റെ ഓഫീസിലാണ് നഗരസഭാ മീറ്റിംഗ് 41 പേരിരുന്ന് കൂടിയിരുന്നത്. അപ്പം എല്ലാ കാര്യത്തിനോടും വടക്കാഞ്ചേരി നഗരസഭയോട് അവഗണനാപരമായിട്ടുള്ള നിലപാടാണ് അന്നത്തെ UDFൻ്റെ ഗവൺമെൻറ് സ്വീകരിച്ചത്. വടക്കാഞ്ചേരിയിലെ MLA ആയിരുന്ന യശശരീരനായിട്ടുള്ള ശ്രീ CM Balakrishnan, അദ്ദേഹം സഹകരണ മന്ത്രിയായിരുന്നു, അദ്ദേഹം സ്വീകരിച്ചത്, വടക്കാഞ്ചേരിയിലെ കോൺഗ്രസ് സ്വീകരിച്ചത്.
10 വർഷക്കാലത്തെ തുടർച്ചയായ ഭരണത്തിൻ്റെ ഭാഗമായി wadakkanchery നഗരസഭയെ ഒരു നഗരതുല്യമായ പ്രദേശമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ഇടപെടൽ തുടർച്ചയായി 2016-ൽ അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് wadakkanchery നഗരസഭയ്ക്കകത്ത് ആവശ്യമായ ധനസഹായം, ധനം തരുകയും ആവശ്യമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയും അങ്ങനെ ആവിഷ്കരിച്ചുകൊണ്ട് wadakkanchery നഗരസഭയെ ഒരു നഗരമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം ഈ 10 വർഷക്കാലത്തിനിടയ്ക്ക് കേരളത്തിലെ ഏറ്റവും കൂടുതൽ വീട് കൊടുത്ത നഗരസഭയായി വടക്കാഞ്ചേരിക്ക് മാറാൻ വേണ്ടി കഴിയുകയാണ്. 2100 ആളുകൾ എഗ്രിമെൻറ്റ് വെച്ചതിൽ 1750 ആളുകൾക്ക് ലൈഫ് ഭവന നിർമ്മാണം പദ്ധതി നമുക്ക് ആരംഭിക്കാനും 1750 കുടുംബങ്ങളെ സ്വന്തമായൊരു വീടുള്ള ആളുകളായി അടച്ചുറപ്പുള്ള വീടുകളായി മാറ്റാൻ wadakkanchery നഗരസഭയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിയുകയാണ്. ഞങ്ങളെല്ലാ വാർഡുകളെയും ഒരു നഗരസഭയെ യൂണിറ്റായി കണ്ടുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. അത് UDFൻ്റെ വാർഡുകളുണ്ട്, LDFൻ്റെ വാർഡുകളുണ്ട്, BJPയുടെ വാർഡുകളുണ്ട്. ഈ വാർഡുകളെയൊന്നും അത് UDF ആണ് BJP ആണ് എന്ന വ്യത്യസ്തതയില്ലാതെ ആ പ്രദേശത്തും പാവപ്പെട്ട ആളുകളുണ്ട് എന്ന കാഴ്ചപ്പാടിൻ്റെ ഭാഗമായി ഒരു യൂണിറ്റായി കാണാനും അത് നടപ്പിലാക്കാനും കഴിയാവുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. wadakkanchery നഗരസഭയാണ് കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ കുടിവെള്ള പദ്ധതികളുള്ള നഗരസഭ നമ്മുടെ നഗരസഭയാണ്. കഴിഞ്ഞ ദിവസം വൈശാഖൻ്റെ വാർഡിലെ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനത്തോടുകൂടി 139 കുടിവെള്ള പദ്ധതികൾ wadakkanchery നഗരസഭയിൽ ഇപ്പോൾ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രദേശത്തെ ജനങ്ങളാണ് അതിൻ്റെ അധിപന്മാർ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗുണഭോക്താക്കളെ ഭരണാധികാരികളാക്കി മാറ്റി പദ്ധതികൾ നഗരസഭ വയ്ക്കുകയും തുടർന്ന് അതിൻ്റെ പ്രവർത്തനങ്ങളാകെ ആ പ്രദേശത്തെ ജനങ്ങളെ ഏൽപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നല്ല രീതിയിൽ wadakkanchery നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് UDFൻ്റെ വാർഡുകളിലുണ്ട്, BJPയുടെ വാർഡുകളിലുണ്ട്. കുടിവെള്ളം നമ്മുടെ പ്രാദേശിക സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനമായും വെള്ളം, വെളിച്ചം, റോഡ്, ഈ 3 കാര്യങ്ങളിലും മുൻഗണന നൽകിക്കൊണ്ടുള്ള വലിയ പ്രവർത്തനം നമ്മുടെ നഗരസഭയിൽ സംഘടിപ്പിക്കാൻ വേണ്ടി കഴിയുക. എല്ലാ വാർഡുകളും റോഡുകളും നമുക്ക് നല്ലവണ്ണം സഞ്ചാരയോഗ്യമാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ റോഡുകളും സഞ്ചാരയോഗ്യമാക്കാൻ കഴിയുക, എല്ലാ സ്ട്രീറ്റ് ലൈറ്റുകളും കൃത്യമായ രീതിയിൽ കത്തിക്കാനാവശ്യമായിട്ടുള്ള സംവിധാനമുണ്ടാക്കുക. കുടിവെള്ളത്തിൻ്റെ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, എല്ലാ സ്ഥലത്തും എത്തും. അതോടൊപ്പം തന്നെ നഗരസഭ എന്ന രീതിയിൽ മാലിന്യമുക്ത നവകേരള പ്രഖ്യാപനം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തുമ്പോൾ അതിനെ മുന്നേ നടക്കാൻ നമുക്ക് കഴിയുകയാണ്.
എല്ലാ പ്രദേശങ്ങളിലും ഇപ്പോൾ നഗരസഭയിൽ 73 ഹരിതകർമ്മസേന അംഗങ്ങളുണ്ട്. 18,860 വീടുകളാണ് വടക്കാഞ്ചേരി നഗരസഭയിലുള്ളത്. ഓരോ മാസവും ആ വീടുകളിൽ ചെന്ന് എത്തിക്കൊണ്ട് ഹരിതകർമ്മസേന ഖരമാലിന്യങ്ങൾ ശേഖരിച്ചുകൊണ്ട് അത് ക്ലീൻ കേരള മിഷൻ അയച്ചു കൊടുക്കുന്ന പദ്ധതി നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ജൈവമാലിന്യങ്ങൾ ശേഖരിച്ചുകൊണ്ട്, ജൈവമാലിന്യങ്ങൾ പ്രധാനമായും ടൗണുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേന്ദ്രങ്ങളിൽ നിന്നാണ് ജൈവമാലിന്യങ്ങൾ ശേഖരിക്കുന്നത്. അത് ജൈവവളമാക്കുന്ന വിൻഡ്രോ കമ്പോസ്റ്റ് പദ്ധതി, ഡീവാട്ടേഡ് കമ്പോസ്റ്റ് സിസ്റ്റം വടക്കാഞ്ചേരി യാർഡിനകത്ത് നടപ്പിലാക്കിക്കൊണ്ട് ജൈവ വളമാക്കി അത് വടക്കാഞ്ചേരി നഗരസഭയിൽ കർഷകർക്ക് കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം നമ്മളുണ്ടാക്കുക. അപ്പോൾ രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, ജൈവമാലിന്യങ്ങൾ ശേഖരിക്കുന്നു, അത് ജൈവവളമാക്കിക്കൊണ്ട് കൃഷിക്ക് ഉപയുക്തമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുക. നൂറുകണക്കിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഈ ഡീവാട്ടേഡ് കമ്പോസ്റ്റ് സിസ്റ്റത്തെക്കുറിച്ച് പഠിക്കാൻ വടക്കാഞ്ചേരി നഗരസഭയിൽ വരികയാണ്. അത് UDFൻ്റെയും LDFൻ്റെയും പന്തളം നഗരസഭ പോലെയുള്ള BJPയുടെ നഗരസഭാ ചെയർമാൻമാർ ഉൾപ്പെടെ വടക്കാഞ്ചേരിയിൽ വരാനും അത് പഠിക്കാനും അത് അവരുടെ പ്രദേശങ്ങളിൽ നടപ്പിലാക്കും എന്ന രീതിയിൽ നിലപാട് സ്വീകരിച്ച് പോകുന്ന സ്ഥിതി നമുക്ക് കാണാൻ വേണ്ടി കഴിയാം. ഈ കാലഘട്ടത്തിൽ നമ്മുടെ നാടിൻ്റെ നഗരത്തിൻ്റെ ശുചീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, എല്ലാ വീടുകളും നമ്മൾ ഉറവിടത്തിൽ തന്നെ മാലിന്യം സംസ്കരിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ 18,860 വീടുകളിൽ 13,000 വീടുകളിൽ നമ്മൾ മാലിന്യ ഉപാധികൾ നമുക്ക് അവിടെ സ്ഥാപിക്കാൻ വേണ്ടി കഴിയുക. അത് ബയോഗ്യാസ് പ്ലാന്റ് ഉണ്ട്, ബയോ ബിന്നുണ്ട്, റിങ് കമ്പോസ്റ്റ് ഉണ്ട്, മണ്ണിര കമ്പോസ്റ്റ് ഉണ്ട്, തുമ്പൂർ മൊഴി മോഡൽ കമ്പോസ്റ്റ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള മാലിന്യ ഉപാധികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കാൻ കഴിയാവുന്ന രീതിയിൽ പുതിയൊരു സംസ്കാരം, വലിച്ചെറിയാത്ത സംസ്കാരം നമ്മുടെ നാട്ടിൽ രൂപപ്പെടാൻ ഇടയാവുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തപ്പെടുന്നതിന് വേണ്ടി വടക്കാഞ്ചേരി നഗരസഭയിലെ കുടുംബശ്രീയും ഹരിതകർമ്മസേനയൊക്കെ തന്നെ എടുത്ത പങ്ക് നിസ്സാരമല്ല. ഈ കാലഘട്ടത്തിലാണ് നമുക്ക് വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി ഒന്നാം സ്ഥാനം തുടർച്ചയായി നമുക്ക് ലഭിക്കുകയാണ്. അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒന്നാം സ്ഥാനം എന്ന് പറഞ്ഞാൽ സംഖ്യ ചെലവഴിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്, തൊഴിലാളികൾക്ക് കൂടുതൽ ദിവസം തൊഴിൽ കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ തൊഴിൽ കൊടുക്കുന്നത് കൃത്രിമമാണോ? ഇപ്പം ചില ആളുകൾ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് സ്വരാജ് ട്രോഫി ലഭ്യമാകുകയാണ്. സ്വരാജ് ട്രോഫി ലഭ്യമാകുന്ന കൃത്യമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഗവൺമെൻറ് നടത്തുന്ന പരിശോധനയുടെ കൃത്യതയുടെ ഭാഗമായിട്ടാണ് സ്വരാജ് ട്രോഫി ലഭിക്കുന്നത്. വേറെ ഏതെങ്കിലും കേരളത്തിലെ നഗരസഭയ്ക്ക് ലഭിച്ചിട്ടുണ്ടോ?
കഴിഞ്ഞ 10 വർഷക്കാലമായി wadakkanchery നഗരസഭയിൽ നടന്ന വികസന സെമിനാറുകളിൽ, അതിൻ്റെ വർക്കിംഗ് കമ്മിറ്റി ഗ്രൂപ്പ് യോഗങ്ങളിൽ, പദ്ധതി രൂപീകരണ പ്രവർത്തനങ്ങളിൽ ഇവരാരെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ? ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ടോ? ഗ്രാമസഭ എന്ന് പറഞ്ഞാൽ സ്റ്റാറ്റ്യൂട്ടറിയാണ്. ഗ്രാമസഭാ യോഗം അവർ വിളിച്ചു ചേർത്തില്ലെങ്കിൽ അവരുടെ അധികാരം പോവും, അവരെ മെമ്പർ സ്ഥാനം പോവും. അപ്പോൾ അത് സ്വാഭാവികമായും അവർക്ക് വിളിച്ചു കൂട്ടാതിരിക്കാൻ നിവൃത്തിയില്ല. ഇവിടെ wadakkanchery നഗരസഭയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാ പ്രവർത്തനങ്ങളെയും എതിർക്കാനും എല്ലാ പ്രവർത്തനങ്ങളെയും ഇല്ലാതാക്കാൻ ആവശ്യമായിട്ടുള്ള ശ്രമമല്ലാതെ UDFൻ്റെ ഭാഗത്തുനിന്ന് ഒരു കാര്യത്തിലും ഒരു കാലഘട്ടത്തിലും ഒരു സഹകരണവും ഉണ്ടായിട്ടില്ല. അവസാന ഘട്ടത്തിൽ അവർക്ക് തന്നെ നേരിട്ട് പങ്കെടുക്കാൻ കഴിയാത്തൊരവസ്ഥ വരിക. അവർ തമ്മിൽ തല്ലിയതിൻ്റെ ഭാഗമായി മാരകമായിട്ടുള്ള മർദ്ദനമാണ് ചില മെമ്പർമാർക്ക് എതിരെ നമ്മുടെ നഗരസഭ ഓഫീസിന് മുന്നിൽ വെച്ച് നടന്നത്. ഞങ്ങൾ തമ്മിൽ നിന്നല്ല, അവർ തമ്മിൽ തല്ലുകയാണ്. പിന്നെ നഗരസഭ യോഗത്തിൽ പങ്കെടുക്കാതിരിക്കുകയാണ്. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത് പിടികിട്ടാ പുള്ളിയായിട്ട് പ്രഖ്യാപിച്ചു ഒരു നേതാവിനെ. അങ്ങനെ പിടികിട്ടാ പുള്ളിയായിട്ട് പ്രഖ്യാപിക്കുന്നത് എങ്ങനെയാണ്? പിടികിട്ടാ പുള്ളിയായിട്ട് പ്രഖ്യാപിക്കുന്ന അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ ഒപ്പ് കള്ളൊപ്പിട്ട് കാശ് വാങ്ങിയതിൻ്റെ ഭാഗമായിട്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. അവസാനം അത് നോൺ ബെയിലബിൾ കേസായി. അവസാനം വരാൻ നിവൃത്തിയില്ലാത്തൊരു സ്ഥിതിവിശേഷം വരികയാണ്. അപ്പം അങ്ങനെ ഇതൊന്നും ഞങ്ങളുടെ കുഴപ്പത്തിൻ്റെ ഭാഗമല്ലല്ലോ, അവർ തമ്മിൽ തമ്മിലുള്ള കുഴപ്പത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന കുഴപ്പം എങ്ങനെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ബാധിക്കുക? ഇവിടെ wadakkanchery നഗരസഭയ്ക്കകത്ത് വളരെ കൃത്യമായ രീതിയിൽ വലിയ ആത്മവിശ്വാസത്തോടു കൂടി ഞങ്ങൾക്ക് പറയാൻ വേണ്ടി കഴിയും, wadakkanchery നഗരസഭയുടെ തുടക്കം മുതലുള്ള ഭരണസമിതി എന്ന രീതിയിൽ എല്ലാ തലത്തിലും എല്ലാ സംവിധാനങ്ങളിലും നല്ല ഇടപെടൽ നടത്താൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. MLAയുടെയും MPയുടെയും സഹായം wadakkanchery നഗരസഭയ്ക്ക് ഇന്നേ വരെ ലഭിച്ചിട്ടില്ല, ഇന്നേ വരെ ലഭിച്ചിട്ടില്ല. ഇപ്പോൾ ആ സഹായം കൂടി ആവുമ്പോൾ ഒട്ടനവധി കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമ്മുടെ നാടിൻ്റെ വികസനത്തിന് ഒട്ടനവധി പ്രവർത്തനങ്ങൾ, നാടിൻ്റെ വികസനം എന്ന് പറഞ്ഞാൽ അത് ജനങ്ങളുടെ വികസനമാണ്. ആ ജനങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടത്തിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയുന്നു. അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ ഇതൊക്കെ ജനങ്ങൾ കാണുകയാണല്ലോ. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ തന്നെ വളരെ കൃത്യമായ രീതിയിൽ പ്രാക്ടിക്കലായി ജനങ്ങൾ കാണുകയാണ്. നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾ കാണുകയാണ്. അതല്ലാതെ അതില്ല ഇതില്ല എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപം ഉന്നയിക്കുന്നവർ ഇതിനെ സംബന്ധിച്ച് വ്യക്തതയില്ലാത്ത ആളുകളാണ്, കാഴ്ചപ്പാടില്ലാത്ത ആളുകളാണ്. അവർ ആക്ഷേപങ്ങളായിട്ട് പൊക്കോട്ടെ, ഞങ്ങൾക്ക് ആക്ഷേപത്തിൻ്റെ പിന്നാലെ പോകാൻ ഞങ്ങൾക്ക് സമയമില്ല. ഞങ്ങൾ നാട്ടിലെ ജനങ്ങളുടെ വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ജനങ്ങളുടെ താല്പര്യമനുസരിച്ചാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഇടയിൽ വലിയ ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. വലിയ ഭൂരിപക്ഷത്തിൽ, നിലവിലുള്ള ഭൂരിപക്ഷത്തിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിൽ വലിയ നേട്ടം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ 2025-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ, wadakkanchery നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഞങ്ങൾക്കില്ല.
സീറ്റ് എത്ര സീറ്റ് ലഭിക്കാൻ സാധ്യതയുണ്ട്?
ഞങ്ങൾക്കൊരു 30-നും 35-നും ഇടയ്ക്ക് സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്.
സ്ഥാനാർത്ഥി പ്രഖ്യാപന കാര്യങ്ങൾ എന്തായി?
സ്ഥാനാർത്ഥി വളരെ ഇപ്പോൾ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപനം ഞങ്ങൾ 14-ാം തീയതി നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഘടകകക്ഷികളുടെ സീറ്റുകളെ സംബന്ധിച്ച് ധാരണയായി. അവരുടെ ഘടകകക്ഷികളെ സംബന്ധിച്ച് അവരാണ് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുക. ഇടതുപക്ഷ CPIM എന്ന രീതിയിൽ സ്ഥാനാർത്ഥികളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നും നാളേക്കായിട്ട് സ്ഥാനാർത്ഥി പൂർണ്ണമാവും. 14-ാം തീയതി അത് പ്രഖ്യാപിക്കണം എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഈ കാലഘട്ടത്തിനിടയ്ക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന രീതിയിൽ ഒരു വികസന സെമിനാർ നടത്തി. ഞങ്ങളെല്ലാ വാർഡുകളിലും വളരെ കൃത്യമായ രീതിയിൽ ബോക്സ് വെച്ച് ആ വാർഡിനകത്തുള്ള ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കേട്ടുകൊണ്ടാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നടത്താൻ പോകുന്ന വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുടെയും കൂടി അഭിപ്രായത്തിന് വിധേയമായിക്കൊണ്ടാണ് ഇവിടെ മാനിഫെസ്റ്റോ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാ വിഭാഗത്തു നിന്നും സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് നമ്മുടെ സാമൂഹ്യ നീതി അനുസരിച്ചുകൊണ്ട് എല്ലാ വിഭാഗത്തു നിന്നും ആളുകളെ സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിക്കുന്നതിന് തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാ വിഭാഗങ്ങളുടെയും പിന്തുണ ഞങ്ങൾക്ക് നല്ലതുപോലെയുണ്ട്. സ്ഥാനാർത്ഥി ചർച്ചയൊക്കെ തന്നെ പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അതിൻ്റെ പ്രഖ്യാപനം എല്ലാ ഘടകകക്ഷികളുടെയും സ്ഥാനാർത്ഥികൾ വന്നതിന് ശേഷം ചെയ്യണം എന്നാണ് ഞങ്ങൾ ആലോചിച്ചത്.
ഇത്തവണ ചെയർമാൻ മത്സരിക്കുന്നുണ്ടോ?
അത് പാർട്ടി DC member എന്ന രീതിയിൽ പാർട്ടി DC ആണ് തീരുമാനിക്കേണ്ടത്, ജില്ലാ കമ്മിറ്റി അംഗം എന്ന രീതിയിൽ.
അത് ഇത്തവണ ചെറുപ്പക്കാർക്ക് കൂടുതൽ അവസരം ലഭിക്കും.
ചെറുപ്പക്കാർക്കും യുവതികൾക്കും അതോടൊപ്പം തന്നെ പ്രായമായവർക്കും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും സീറ്റ് തീരുമാനിച്ചിട്ടുണ്ട്.
ഈ കോൺഗ്രസ് ആരോപിക്കുന്നത് പോലെ ഒരു ഭരണവിരുദ്ധ വികാരം അല്ലെങ്കിൽ BJPയുടെ ഒരു വളർച്ച ഏതെങ്കിലും വിധത്തിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ടോ?
ഒരാശങ്കയില്ല, ഒരു ഭരണവിരുദ്ധ വികാരവും wadakkanchery നഗരസഭയ്ക്കകത്തില്ല. നല്ല ഭൂരിപക്ഷത്തിന് തന്നെ wadakkanchery നഗരസഭയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചു വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഞങ്ങൾക്കില്ല. വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി പറയുകയാണ്, ഓരോ തലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകളാണ് ഓരോ തലത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
BJPക്ക് ഇത്തവണ 15 സീറ്റ് കിട്ടി BJP ഭരണത്തിൽ വരുമെന്നാണ് പറയുന്നത്. അത് എത്രത്തോളം ശരിയാണ്?
ഞങ്ങൾക്ക് തന്നെ അറിയാലോ, BJP 15 സീറ്റല്ല, മുഴുവൻ സീറ്റും കിട്ടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എന്തെങ്കിലും അവകാശവാദം ഉന്നയിച്ചിട്ട് കാര്യമുണ്ടോ? BJP നിലവിലുള്ള സീറ്റ് 0 ആവും wadakkanchery നഗരസഭയിൽ എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്ക്. ഉള്ള അക്കൗണ്ട് തന്നെ കൂട്ടിക്കും. അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിച്ചു.
പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. GJ Gold and Diamonds, behind New Church, near Chaldean Hall, Pallikulam Road, Thrissur.